ഹലോ, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ബ്ലോഗിലേക്ക് സ്വാഗതം. കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയണമെന്നുണ്ട്. ആസ് എ യൂട്യൂബർ എന്ന നിലയിൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പ്രത്യേകിച്ച് പറയാനുണ്ട്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം മത്സ്യകൃഷി ചെയ്യണം അല്ലെ എന്നാഗ്രഹിക്കുന്ന പല ആളുകളുമുണ്ട്. അപ്പം അവർക്ക് അധികം റെഫർ ചെയ്യുന്നത് യൂട്യൂബിനാണ്. ഇപ്പം യൂട്യൂബ് റെഫർ ചെയ്തിട്ടാണ് പലരും മത്സ്യകൃഷി ചെയ്യുന്നുള്ളത്. അപ്പം ഒരു യൂട്യൂബർ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്, പലരും ഇങ്ങനെ ഒരുപാട് വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പം ഓരോരാളും ചെയ്യുന്ന വീഡിയോ വളരെ ഡിഫറെൻ്റ് ആയിട്ടായിരിക്കും. ഇപ്പോൾ ചിലവർ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ചെയ്യുന്നുണ്ടാവും, ചിലവർ എന്താ പറയേണ്ടത് പഠിച്ചിട്ട് ചെയ്യുന്നവരായിരിക്കും. അങ്ങനെ പല രീതിയിലാണ് ആളുകൾ വീഡിയോ ചെയ്യുന്നുള്ളത്. നമുക്ക് ആരെയും ഒന്നും പറയാൻ പറ്റില്ല. എന്താ വെച്ചാൽ ഓരോരാളുടെ രീതി ഡിഫറെൻ്റാണ്. അവർ പലതരത്തിലാണ് പല കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരിക. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇപ്പം പലതരത്തിലുള്ള മത്സ്യകൃഷികളുണ്ട്, നോർമലുണ്ട്, പിന്നെ ഡിഫറെൻറ്റ് ടൈപ്സിൽ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും, പുതിയ പുതിയ മീഡിയാസ് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അപ്പം പലതരത്തിൽ നമുക്ക് കൃഷി ചെയ്യാൻ വേണ്ടി പറ്റും. ഇപ്പോൾ സാധാരണയുള്ള ആളുകൾ ഈ വീഡിയോസൊക്കെ കാണാം. നമുക്ക് വീഡിയോസ് കാണുന്നതുകൊണ്ട് ഒരു തെറ്റുമില്ല. എല്ലാ വീഡിയോസും നിങ്ങൾ കാണണം, എല്ലാവരും പറയുന്നതും കേൾക്കുക. എന്നിട്ട് അതിൽ നിന്ന് എന്തൊക്കെയാണ് ശരി എന്തൊക്കെയാണ് തെറ്റ് എന്ന് കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കണം. ഒന്നാമത്തെ പോയിൻ്റ് അതാണ്, അത് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കണം. ഇനിയിപ്പോൾ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ പണ്ടൊരു ചൊല്ലുണ്ട്, അതായത് തപാൽ മാർഗം നീന്തൽ പഠിക്കരുത് എന്ന് പറയാറുണ്ട്, അല്ലെങ്കിൽ തപാൽ മാർഗം നീന്തൽ പഠിച്ച പോലെ ആയിപ്പോയി എന്നൊക്കെ പറയാറുണ്ട്. എന്താ കാര്യം? നിങ്ങൾക്കിപ്പോൾ അതിൻ്റെ ക്ലിയറായിട്ട് മനസ്സിലാവും. ഈ ഒരു എക്സാമ്പിൾ ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇത് ഇങ്ങനെ പണ്ട് പണ്ട് പലതും ഇങ്ങനെ പറയാറുണ്ട്, തപാൽ മാർഗം നീന്തൽ പഠിക്കാൻ പാടില്ല എന്ന്. അതായത് നമ്മൾ ഒരു കാര്യം പഠിക്കണമെന്നുണ്ടെങ്കിൽ എന്താ കാര്യം, നമുക്ക് ഇൻഫർമേഷൻസൊക്കെ ഒരുപാട് കിട്ടും. ഇപ്പോൾ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും. ഈ പറയുന്നതൊക്കെ ഈ ഇൻഫർമേഷൻസൊക്കെ ഒരു തിയറട്ടിക്കൽ സെക്ഷനാണ്. തിയറട്ടിക്കലായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾസാണ് ഈ പറഞ്ഞു തരുന്നതൊക്കെ. പിന്നെ വേറെ ഒരു കാര്യം എന്ന് പറഞ്ഞത്, ഈ പറഞ്ഞു തരുന്നതും ഇപ്പോൾ ഒരുപാട് മെഡിസിൻസിനെ പറ്റിയിട്ട് ഒരുപാട് രോഗങ്ങളെ പറ്റിയിട്ടൊക്കെ പറയാറുണ്ട് മത്സ്യകൃഷിനെ സംബന്ധിച്ച് പറയുമ്പോൾ. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ഹിസ്റ്ററികളിൽ സ്റ്റഡി ചെയ്തതിൻ്റെ ബേസിസിലാണ് ഇതൊക്കെ പറഞ്ഞു തരുന്നത്. പല ഹിസ്റ്ററികൾ, ഹിസ്റ്ററി എന്നുള്ള വാക്കിന് എനിക്ക് ഒന്നും കൂടെ അതിനെ സ്പ്ലിറ്റ് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയും his story, അതാണ് ഹിസ്റ്ററി. എന്താ his story? അത് അവരുടെ കഥകളാണ്. കഥകളെ മീൻസ് നടന്നതാവാം, അല്ലെങ്കിൽ ഇൻ്റർപ്രിട്ടേഷൻസ് ആവാം, ഇങ്ങനെ പലതരത്തിലാവാം. അങ്ങനെയുള്ള ഹിസ് സ്റ്റോറികളാണ് ഹിസ്റ്ററികളായിട്ട് പലപ്പോഴും പറയുക. അപ്പോൾ നിങ്ങൾ അത് മനസ്സിലാക്കി വെക്കുക. ഇങ്ങനെയുള്ള ഹിസ്റ്ററികളെ ബേസ് ചെയ്തിട്ട് പറയുന്ന സമയത്ത് ഓരോരാളും പറയുന്ന സമയത്ത് അവരുടേതായ രീതിയിലായിരിക്കും പറയുക. അത് ചില നല്ല രീതിയിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കും പറഞ്ഞു തരിക. അപ്പോൾ ഇത്രയൊക്കെ ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാലും നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എന്താ പറയുക, പ്രാക്ടിക്കലായിട്ട് നിങ്ങൾക്ക് ഒരുപാട് പ്രോബ്ലംസ് അതിനകത്ത് വരും. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇന്ന് നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ SAJEESH GOVINDAN. ഇനിയിപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇപ്പോൾ പലരും മത്സ്യകൃഷിനെ പറ്റി ഒരുപാട് സംശയങ്ങൾ ചോദിക്കാറുണ്ട്.
ഇപ്പം നിങ്ങൾക്ക് മെയിനായിട്ട് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ മത്സ്യകൃഷി തുടങ്ങാൻ പോകുന്ന ആളാണെങ്കിൽ ശ്രദ്ധിക്കേണ്ടത് വെള്ളത്തിൻ്റെ കേസാണ്. നല്ലവണ്ണം വെള്ളം നിങ്ങൾക്ക് അവൈലബിൾ ഉള്ള സ്ഥലത്തായിരിക്കണം നിങ്ങൾ മത്സ്യകൃഷി ചെയ്യേണ്ടത്. വെള്ളമൊക്കെ ടെസ്റ്റ് ചെയ്ത് മത്സ്യകൃഷിക്ക് യോഗ്യമാണ് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമായിരിക്കണം ഈ ഒരു കൃഷിയിലേക്ക് ഇറങ്ങേണ്ടത്. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ pHും ടെസ്റ്റ് ചെയ്യുക, വെള്ളത്തിൻ്റെ അവൈലബിലിറ്റിയും നിങ്ങൾ ഒന്ന് ടെസ്റ്റ് ചെയ്യേണ്ടതാണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. ഇനിയിപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി, ഇതൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ നിങ്ങൾ റെഡിയാണെന്ന് തന്നെ വിചാരിച്ചു, അതൊക്കെ ചെയ്തു. നമ്മളിപ്പോൾ ഇൻഫർമേഷൻസൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹോബി എന്ന നിലയിൽ ആദ്യം മത്സ്യകൃഷി തുടങ്ങിയാണ് വേണ്ടത്. ഒരിക്കലും ഒരു വ്യാവസായിക അടിസ്ഥാനത്തിൽ മത്സ്യകൃഷി സ്റ്റാർട്ട് ചെയ്യരുത്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹോബി എന്ന നിലയിൽ ഞാൻ പറയാൻ കാരണം, ഒരു 100 മത്സ്യക്കുഞ്ഞുങ്ങൾ മാക്സിമം ഒരു 100 എണ്ണത്തിന് നിങ്ങൾ എടുക്കുക, എന്നിട്ട് അത് കൃഷി ചെയ്ത് ഒരു ടേം വിജയിപ്പിച്ചെടുക്കുക. ഒരു 6 മാസമാണ് ഇപ്പോൾ നമ്മളൊരു സമയം എന്ന് പറയുന്നത്. ആ ഒരു 6 മാസ സമയം കൊണ്ട് നിങ്ങളത് കൃഷി ചെയ്ത് വിജയിപ്പിച്ചെടുക്കുക. അപ്പോൾ ഇങ്ങനെ വിജയിപ്പിച്ചെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും എന്തൊക്കെയാണ് നിങ്ങൾ ഫേസ് ചെയ്യുന്ന പ്രോബ്ലംസ്, എന്തൊക്കെയാണ് അതിന് നിങ്ങൾക്ക് അങ്ങനെ പ്രോബ്ലംസ് വരുന്ന സമയത്ത് നിങ്ങൾ അതിന് റെമഡി ആയിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന കാര്യം നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും. ഇതൊരു 6 മാസ സമയമാണ്. ഈ ഒരു സമയം വളരെ നിർബന്ധമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും ഇത് തുടങ്ങുന്ന സമയത്ത് എന്താ ചെയ്യുക, എന്നോട് തന്നെ പലരും ചോദിച്ചിട്ടുണ്ട് എവിടുന്നാണ് ലോൺ എടുക്കേണ്ടത്, എത്ര ലോൺ ആദ്യം വേണ്ടി വരും, നമുക്ക് 2 ലക്ഷം ലോൺ എടുത്തിട്ട് ചെയ്യാൻ പറ്റുമോ? പിന്നെ ചില ആൾ ചോദിക്കുന്നുണ്ട്, പിന്നെ നമ്മളൊരു 3-4 പാർട്ട്നേഴ്സ് ഉണ്ട്, അവരെ വെച്ചിട്ടാണ് ചെയ്യുന്നത്, പാർട്ട്നേഴ്സൊക്കെ ഗൾഫിലാണ്, ഞാനാണ് ഇത് ചെയ്യുന്നത്. എനിക്ക് നിങ്ങളോടൊക്കെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ പാർട്ട്നേഴ്സിനൊക്കെ വെച്ച് കൃഷി ചെയ്യുന്ന സമയത്ത് എല്ലാത്തിനും ഉത്തരവാദി നിങ്ങൾ മാത്രമായിരിക്കും. പാർട്ട്നേഴ്സൊക്കെ വെളിയിലുള്ളവരാണ്, അവരൊക്കെ പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടാവും. പക്ഷേ അതിൻ്റെ ഫുള്ളായിട്ടുള്ള റെസ്പോൺസിബിലിറ്റി ആരാണോ ചെയ്യുന്നത് അവർക്കായിരിക്കും. അപ്പോൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധാപൂർവം അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. എടുത്തു ചാടി ഒരു ബിസിനസ്സിലേക്കും കടക്കരുത്, പ്രത്യേകിച്ച് മത്സ്യകൃഷിയിലേക്ക്. അത് നിങ്ങൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കുക. പിന്നെ പലർക്കുള്ള വേറൊരു ഡൗട്ട് എന്ന് പറയുന്നത്, ഈ മത്സ്യക്കുഞ്ഞുങ്ങളെ വാങ്ങിക്കുന്ന സമയത്ത് എല്ലാം മിക്സ് ചെയ്തിട്ട് വാങ്ങിച്ചൂടെ, വാങ്ങിച്ചിട്ട് ചെയ്താൻ പാടില്ല എന്നാണ് പലരും ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ എന്നോട് ചോദിച്ചവരോടൊക്കെ ഞാനെന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളൊരിക്കലും രണ്ട് മത്സ്യത്തെ ഒന്നിച്ച് വളർത്തരുത്, സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വളർത്തുക എന്ന് പറയാം. എന്താ കാര്യം? നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, തുടക്കക്കാരൻ എന്ന നിലയിലാണ് നിങ്ങൾ മത്സ്യകൃഷി ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഓരോ മത്സ്യത്തെയും സെപ്പറേറ്റ് സെപ്പറേറ്റ് നിരീക്ഷിക്കാനാണ് ചെയ്യേണ്ടത്. നിങ്ങൾ രണ്ട് മത്സ്യത്തെ ഒന്നിച്ചിട്ട് വളർത്തിക്കഴിഞ്ഞാൽ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരിക്കലും അതിൻ്റെ ക്യാരക്ടറിസ്റ്റിക്കുകൾ, അതിൻ്റെ സ്വഭാവങ്ങൾ, അതിൻ്റെ പിന്നെ പ്രോബ്ലംസ്, അതിൻ്റെ ഫുഡ് എടുക്കുന്ന രീതികൾ, ഇതൊന്നും നിങ്ങൾക്ക് കൃത്യമായിട്ട് അനലൈസ് ചെയ്യാൻ കഴിയില്ല. സെപ്പറേറ്റാണ് വളർത്തുന്നതെങ്കിൽ നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും, ഇതിങ്ങനെയാണ് ഇത് പ്രതികരിക്കുക, ഫുഡ് എടുക്കുന്നത് ഇങ്ങനെയാണ്, ഇതിൻ്റെ രോഗം വരുന്നത് ഇങ്ങനെയാണ്, ഇതിൻ്റെ മൂവിങ് ഇങ്ങനെയാണ്, ഇതിൻ്റെ റെസ്പോൺസ് ഇങ്ങനെയാണ്. ഇതൊക്കെ നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും വീഡിയോയിൽ പറയാറുള്ളത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് മത്സ്യത്തെ വളർത്തുക. ഇനി നിങ്ങൾക്ക് രണ്ട് പോണ്ടുകളുണ്ടെങ്കിൽ അതിൽ രണ്ടും സെപ്പറേറ്റ് ആയിട്ട് രണ്ട് ടൈപ്പ് മത്സ്യത്തെ വളർത്തുന്നത് തെറ്റില്ല. ഒരേ പോണ്ടുകളിൽ രണ്ട് തരം മത്സ്യത്തെ വളർത്തരുത്. അതിന് വേറൊരു കാരണം കൂടിയുണ്ട് ഞാൻ പറയാം. സാധാരണയായിട്ട് മത്സ്യങ്ങളെ ആക്രമിക്കുന്ന സ്വഭാവം ഉള്ളതുകൊണ്ട് രണ്ട് വർഗം ചിലപ്പോൾ ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കുന്നതുമുണ്ട്. അപ്പം പലരും പറയും ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കുന്ന മത്സ്യത്തേക്ക് ഒന്നിച്ച് വളർത്താം, അത് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയും.
പക്ഷേ എന്താ കാര്യം എന്ന് വെച്ചാൽ ഇത് ഫ്രണ്ട്ലി ആവുന്ന എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അറ്റ്മോസ്ഫിയറിൽ ജീവിക്കാൻ കഴിയുന്ന സമയത്ത് മാത്രമാണ് ഈ മത്സ്യങ്ങൾ ഫ്രണ്ട്ലി ആയിട്ടുണ്ടാവുക. അല്ലാത്ത കേസ് ഒരുപാടുണ്ട്. അതായത് ഒന്ന് ഓക്സിജൻ്റെ കണ്ടൻറ്റ് വെള്ളത്തിൽ കുറയുക, അതേപോലെ തന്നെ ഫുഡിൻ്റെ അവൈലബിലിറ്റി കുറയുക. ഇങ്ങനെയുള്ള സമയങ്ങളിൽ എന്താ മത്സ്യങ്ങൾ ചെയ്യുക വെച്ചാൽ തമ്മിൽ ഫൈറ്റ് ചെയ്യാൻ ശ്രമിക്കും, ഒന്ന് മറ്റൊന്നിനെ തിന്നാൻ വേണ്ടി ശ്രമിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും തുടക്കക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇത് കൃത്യമായിട്ട് അനലൈസ് ചെയ്യാൻ പറ്റില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ എത്ര ഫുഡ് വേണം, എത്ര ഓക്സിജൻ്റെ പിന്നെ കണ്ടൻറ്റ് അതിനകത്ത് വേണ്ടി വരും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പോൾ എന്താ പറ്റുക, സ്വാഭാവികമായിട്ടും മത്സ്യങ്ങൾക്ക് ഇതിൻ്റെ ഡെഫിഷ്യൻസി വരികയും ഓട്ടോമാറ്റിക്കലി അവ തമ്മിൽ ഫൈറ്റ് ചെയ്യുകയും അതിൻ്റെ എണ്ണം കുറയുകയും ചെയ്യും. അത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. പിന്നെ ചിലവർക്ക് അറിയാത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഒരു 100 മത്സ്യത്തെ കൊണ്ടുവന്ന് വിചാരിക്കാം. കൊണ്ടുവന്നിട്ട് രണ്ടാമത്തെ ദിവസം അല്ലെങ്കിൽ ഒന്നാമത്തെ ദിവസം മത്സ്യങ്ങൾ ഫുഡൊന്നും എടുക്കുകയില്ല. ഞാൻ മുമ്പേ പറഞ്ഞു, പുതിയ വെള്ളമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്ത് മത്സ്യങ്ങൾ ഫുഡൊന്നും എടുക്കുകയില്ല. രണ്ടാമത്തെ ദിവസം 2 മീൻ ചത്ത് പൊങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് മനസ്സിലായി രണ്ടെണ്ണം ചത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ നമ്മൾ ഭയങ്കര മൂന്നാമത്തെ ദിവസം നോക്കുമ്പം ഒന്നും ചത്തിട്ടൊന്നുമില്ല, ഒന്നും ചത്ത് പൊങ്ങിയിട്ടില്ല. നാലാമത്തെ ദിവസം ഒന്നും പൊങ്ങിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഭയങ്കര കോൺഫിഡൻ്റ് ആവും. എന്താ വെച്ച് കഴിഞ്ഞാൽ 2 മീൻ ചത്തിട്ടേ ഉള്ളൂ, ബാക്കിയൊക്കെ ഉണ്ടെന്നാണ് നിങ്ങൾ വിചാരം. നമ്മളെന്താ അങ്ങനെ വിചാരിക്കുക. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ മത്സ്യങ്ങൾ ചത്ത് കഴിഞ്ഞാൽ എല്ലാം പൊങ്ങണമെന്നില്ല. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചത്ത മത്സ്യങ്ങൾ താഴെ തന്നെ നിൽക്കും, അത് മറ്റു മത്സ്യങ്ങൾ തിന്ന് തീർക്കുകയാണ് ചെയ്യുക. സ്വാഭാവികമായിട്ടും പല കേസിലും അത് സംഭവിക്കുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ ആ കാര്യം മനസ്സിലായില്ലേ? അപ്പം പൊങ്ങിയ മത്സ്യത്തിൻ്റെ എണ്ണം നോക്കിയിട്ട് ഇത്ര മത്സ്യം മാത്രമേ ചത്തിട്ടുള്ളൂ, 100 എണ്ണത്തിൽ 2 എണ്ണം ചത്തിട്ടുണ്ട്, ചത്ത് പൊങ്ങിയിട്ടുണ്ട്, ബാക്കി 98 എണ്ണം ജീവിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾ ഉറപ്പിക്കുന്നത് തെറ്റാണ്. ഈ മത്സ്യത്തിൻ്റെ കേസ് പറയുകയാണെങ്കിൽ മത്സ്യത്തിന് ചെറിയ അസ്വസ്ഥത തുടങ്ങുമ്പോൾ തന്നെ അല്ലെങ്കിൽ സ്വന്തമായിട്ട് വളരെ ഫ്രീ ആയിട്ട് മൂവ്മെൻറ്റ് ചെയ്യാൻ, അതായത് സ്വിം ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ തന്നെ മറ്റ് മത്സ്യങ്ങൾ പരമാവധി ആക്രമിക്കാൻ ശ്രമിക്കും. ചെറിയ എന്തെങ്കിലും ഒരു പ്രോബ്ലം ഒരു മത്സ്യത്തിന് തോന്നിക്കഴിഞ്ഞാൽ തന്നെ മറ്റു മത്സ്യങ്ങൾ ഉടനടി അതിനെ അറ്റാക്ക് ചെയ്യാനുള്ള ഒരു ശ്രമം നടത്തും. അപ്പം അത് അബോധാവസ്ഥയിലാവുമ്പോൾ തന്നെ മറ്റു മത്സ്യങ്ങളെ മറ്റു മത്സ്യങ്ങൾ വന്നിട്ട് ഇതിനെ തിന്നാൻ ശ്രമിക്കും. ഓൾറെഡി ചത്ത് കഴിഞ്ഞാൽ ആ സ്പോട്ടിന് തിന്നും. അങ്ങനെ തിന്നാത്ത മത്സ്യങ്ങൾ മാത്രമാണ് മേലെ പൊങ്ങി വരിക. അപ്പോൾ നിങ്ങൾ അതും മനസ്സിലാക്കുക. ഇപ്പോൾ ചിലവർ പറയുകയാണെങ്കിൽ ഞാൻ അവിടുന്ന് മത്സ്യം വാങ്ങിച്ചിട്ടുണ്ട്, അവിടുന്ന് മത്സ്യം വാങ്ങിച്ച സമയത്ത് ഒന്നും ചത്തുപോയിട്ടൊന്നുമില്ല, പിന്നെ ഇപ്പുറത്ത് മത്സ്യം വാങ്ങിച്ചിട്ടുണ്ട് അവിടുന്ന് കുറേ ചത്തുപോയിട്ടുണ്ടെന്നൊക്കെ പറയും. പൊങ്ങിയ മത്സ്യത്തിനെ നോക്കിയിട്ടാണ് നിങ്ങൾ ഈ കണക്കെടുപ്പ് നടത്തുന്നത്. അതെപ്പോഴും ശരിയായിരിക്കണമെന്നില്ല, പലപ്പോഴും തെറ്റും. ആ ഒരു കാര്യം കൂടെ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. പിന്നെ നിങ്ങൾ വേറൊന്ന് മനസ്സിലാക്കേണ്ടത്, ഞാൻ ആദ്യം പറഞ്ഞു നിങ്ങളിത് ഹോബിയായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. എന്തിനാ അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോബിയായിട്ട് ചെയ്യുമ്പോൾ എപ്പോഴും വളരെ കുറഞ്ഞ എണ്ണം മാത്രമേ നമ്മൾ ചെയ്യൂ. അതേസമയത്ത് തന്നെ നിങ്ങൾക്കത് കൃത്യമായിട്ട് നിരീക്ഷിക്കാനും അതിനെപ്പറ്റി പഠിക്കാനുള്ള ഒരു അവസരം കിട്ടും. അതുകൊണ്ടാണ് ഹോബി എന്ന വാക്ക് ഞാൻ ഉപയോഗിച്ചത്. നമ്മൾ വ്യാവസായികം എന്ന് പറയുമ്പോൾ ഒരിക്കലും 100 എണ്ണത്തിലൊന്നും ഒരു വ്യവസായ അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാൻ വേണ്ടി പറ്റില്ല, അതിൽ നിന്നൊരു ലാഭം ഉണ്ടാക്കാനും പറ്റില്ല. നിങ്ങളൊരു വീട്ടാവശ്യത്തിന് ചെയ്യാൻ വേണ്ടി മാത്രമേ പറ്റൂ. അപ്പോൾ ആ കാര്യം പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അതിനെപ്പറ്റി നല്ലതായിട്ട് പഠിക്കുക. പഠിച്ച് കഴിഞ്ഞ് നിങ്ങൾ കോൺഫിഡൻ്റ് ആയി എന്ന് തോന്നുന്ന സമയം, കോൺഫിഡൻ്റ് ആയി എന്ന് പറഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ മത്സ്യത്തിൻ്റെ വെള്ളം കണ്ടാൽ മനസ്സിലാവണം ഈ വെള്ളം ഓക്കെ ആണോ എന്ന് തിരിയണം, നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റണം. അതേപോലെ തന്നെ മത്സ്യത്തിൻ്റെ തീറ്റ എടുക്കുന്ന സ്പീഡ്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ സ്പീഡ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവണം മത്സ്യം ഹെൽത്തി ആണോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും.
പിന്നെ മത്സ്യത്തിൻ്റെ മൂവ്മെൻറ്റ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ മത്സ്യം ഹെൽത്തി ആണോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. വെള്ളത്തിൻ്റെ ഓക്സിജൻ്റെ കണ്ടൻറ്റ് കുറഞ്ഞാൽ മത്സ്യത്തിൻ്റെ മൂവിങ്ങിന് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് വീണ്ടും മനസ്സിലാവും അതിന് പ്രോബ്ലം ഉണ്ട്. അങ്ങനെ ആ ഒരു ടൈപ്പിൽ മത്സ്യത്തെ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് എന്ന് പറ്റുന്നുവോ അന്ന് മാത്രമേ നിങ്ങൾക്ക് വ്യവസായ അടിസ്ഥാനത്തിൽ ഇത് കൃഷി ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഈ കാര്യം പലരും ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാവരും വളരെ കോൺഫിഡൻ്റ് ആവും. കുറച്ച് നാൾ വളർത്തി കഴിയുമ്പോൾ എല്ലാവരും വിചാരിക്കും ഓക്കെയാണ്, അപ്പം 5000 10,000 ഒക്കെ മത്സ്യത്തെ കൊണ്ടുവന്ന് ഒന്നിച്ചിടും, ഒറ്റയടിക്ക് നിങ്ങൾക്ക് വളരെ നഷ്ടങ്ങൾ സംഭവിക്കും. ഇങ്ങനെ സംഭവിക്കാതിരിക്കാനാണ് ഞാൻ ഈ ഒരു കാര്യം പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞത്. അതുപോലെ തന്നെ ഒരു 1500 ലിറ്ററിൽ മിനിമം വെള്ളം നമുക്ക് കീപ്പ് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടെങ്കിൽ ഒരു മത്സ്യകൃഷിയിലേക്ക് പോകേണ്ട കാര്യമുള്ളൂ. മിനിമം ഒരു 1000 ലിറ്റർ വെള്ളമെങ്കിലും വേണം. ഇപ്പോൾ പല ആളുകളും ചെറിയ എന്താ പറയണ്ടേ നമ്മുടെ ഫ്രിഡ്ജ് ബോക്സൊക്കെ എടുത്തിട്ട് കൃഷി ചെയ്യാൻ ശ്രമിക്കുന്നവരുണ്ട്, ചെറിയ ഡ്രമ്മിലൊക്കെ കൃഷി ചെയ്യാൻ ശ്രമിക്കുന്നവരുണ്ട്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനെപ്പറ്റി പഠിക്കാനും പറ്റില്ല, കൂടുതൽ എണ്ണം ചെയ്യാനും പറ്റില്ല. ചെയ്യാം, അങ്ങനെ വെച്ചാൽ ഒരു 5 എണ്ണം 10 എണ്ണം ആ ലെവലിലൊക്കെ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും ഫ്രിഡ്ജ് ബോക്സിലൊക്കെ ചെയ്യുമ്പോൾ. അപ്പം അത്രയും ഒരു 1000 ലിറ്ററെങ്കിലും 1000 1500 ലിറ്റർ കപ്പാസിറ്റിയെങ്കിലും ഉള്ള വെള്ളം കീപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു പോണ്ട് പോലെയോ അല്ലെങ്കിൽ അങ്ങനെയെങ്കിലും നിങ്ങൾക്ക് വെള്ളം സ്റ്റോർ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രമേ ഈ പണിക്ക് നിങ്ങൾ ആദ്യം ഇറങ്ങേണ്ടതുള്ളൂ. അത് ഒരു വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. പിന്നെ ഇപ്പോൾ YouTube വീഡിയോസിൽ പലതും പല ആളുകളും പറയുന്നുണ്ട്. ഇപ്പം ഞാൻ തന്നെ ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, അതായത് നിങ്ങൾ മത്സ്യക്കുഞ്ഞുങ്ങളെ ഇറക്കുമ്പോൾ രാത്രിയിൽ ഇറക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണങ്ങളൊക്കെ ആ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. ഒരു കക്ഷി എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ മത്സ്യക്കുഞ്ഞുങ്ങളെ വാങ്ങിച്ച് രാവിലെ വീട്ടിലെത്തിയത്, രാത്രി കൊണ്ടുവന്നത്. അപ്പോൾ 6 മണിക്കെത്തി. 6 മണിക്കെത്തിയിട്ട് അത് അവിടെ തന്നെ വെച്ചു, കെട്ടൊന്നും അഴിച്ചിട്ടില്ല, അതേപോലെ ബോക്സിൽ വെച്ചു. ബോക്സിൽ വെച്ചിട്ട് പിന്നെ രാത്രിയായി. രാത്രി ആകുന്നവരെ അവിടെ തന്നെ വെച്ച് എന്നിട്ട് രാത്രി ഇറക്കി. രാത്രി ഇറക്കുമ്പോഴേക്ക് ഒരു 50% മത്സ്യങ്ങൾ ചത്തുപോയിട്ടുണ്ട്, വെള്ളത്തിൽ ഇറക്കിയില്ല. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോസിൽ പറഞ്ഞെന്താ, YouTube വീഡിയോയിൽ പറഞ്ഞു രാത്രിയാണ് മത്സ്യങ്ങൾ ഇറക്കേണ്ടത്, അപ്പോൾ അതുകൊണ്ട് രാത്രി ആവാൻ വേണ്ടി കാത്തുനിന്നാണ്. ഇതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ്, നമ്മൾ പറയുന്നത് എന്താണെന്ന് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കുക, അതിനുശേഷം ചെയ്യുക. ഞാൻ എന്തിനാ രാത്രി എന്ന് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പം നട്ടുച്ചക്കൊക്കെ ആണെങ്കിൽ, ഉച്ച സമയത്തൊക്കെയാണ് മത്സ്യങ്ങൾ വീട്ടിലെത്തുന്നതെങ്കിൽ വെള്ളത്തിൽ നല്ല ചൂടുണ്ടാവും. ഏർലി മോർണിംഗിലാണ് എത്തുന്നതെങ്കിൽ നിങ്ങൾ രാത്രിയാവാൻ കാത്തിക്കേണ്ട കാര്യമില്ല. രാത്രി ഇപ്പോൾ രാവിലെയാണ് എത്തുന്നതെങ്കിൽ രാവിലെ വെള്ളത്തിന് നല്ല തണുപ്പായിരിക്കും. നിങ്ങൾ ഉടനടി വെള്ളത്തിലേക്ക് അതിനെ പിന്നെ എന്താ പറയുക ട്രാൻസ്ഫർ ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ് വേണ്ടത്. അതിന് പകരം രാത്രിയല്ലേ പറഞ്ഞത്, അപ്പോൾ രാത്രിയാവാൻ വേണ്ടി കാത്തുനിന്ന് എന്താ പറ്റുക, രാവിലെ തലേ ദിവസം പാക്ക് ചെയ്ത സാധനം രാവിലെ എത്തി വീണ്ടും ഒരു 5-ഓ 6-ഓ മണിക്കൂർ ലേറ്റ് ആവുകയാണ് ചെയ്യുക ഈ പാക്കിങ്ങിൽ. നിങ്ങൾക്കറിയാം, ഒരു ഓക്സിജൻ്റെ പാക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു മണിക്കൂർ കപ്പാസിറ്റി ഉണ്ട്. അതിൽ കൂടുതൽ അതിനൊരിക്കലും നിൽക്കാൻ വേണ്ടി പറ്റില്ല. മത്സ്യങ്ങളുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞേയിരിക്കും. കൂടുതൽ ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുന്ന സമയത്തൊക്കെ അത് സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മത്സ്യങ്ങൾ കൊണ്ടുവരുന്ന സമയത്ത് രാവിലെയൊക്കെ ആണെങ്കിൽ രാവിലെ തന്നെ ഇറക്കി വിടാൻ ശ്രമിക്കുക. വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഒരുപാട് ലേറ്റാക്കാൻ ശ്രമിക്കരുത്. മാക്സിമം നിങ്ങൾ ഉച്ചയ്ക്ക് എത്താത്ത മാതിരി പ്ലാൻ ചെയ്യുക, അതാണ് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നിങ്ങൾ കാര്യങ്ങൾ ക്ലിയറായിട്ട് മനസ്സിലാക്കുക. ഞാൻ രാത്രി എന്ന് പറഞ്ഞുകൊണ്ട് രാവിലെ മുതൽ രാത്രി വരെ ഈ സാധനം പാക്കിൽ നിന്ന് അഴിക്കാതെ വെക്കരുത്. വെച്ച് കഴിഞ്ഞാൽ നഷ്ടപ്പെടുക നിങ്ങൾക്ക് തന്നെയാണ്. വളരെ ശ്രദ്ധിക്കുക, പറയുന്ന കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കുക, എന്തിനാണ് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കുക. പിന്നെ വേറൊരു കാര്യം, ഓക്സിജൻ്റെ അവൈലബിലിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട് പല ആളും എയർ പമ്പ് ഉപയോഗിക്കുന്നുണ്ട്.
അപ്പോൾ ഞാൻ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട് എയർ പമ്പ് നിങ്ങൾക്ക് ഉപയോഗിക്കാമെന്ന്. അപ്പോൾ സാധാരണ ചെറിയ പോണ്ടുകളിൽ ഏതെങ്കിലും വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾ വലിയ എയർ പമ്പൊക്കെ വാങ്ങിച്ചിട്ട് വെള്ളത്തിലേക്ക് വെക്കും. വെള്ളത്തിന് ഭയങ്കര ഫ്ലക്ച്വേഷനൊക്കെ ഉണ്ടാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കപ്പാസിറ്റി കൂടിയ എയർ പമ്പുകളൊക്കെ നിങ്ങൾ വാങ്ങിച്ച് വെക്കും, മത്സ്യത്തിന് കൂടുതൽ സന്തോഷമാവുമല്ലോ എന്ന് വെച്ചിട്ട്. പ്രാക്ടിക്കൽ അവിടെ എന്താ സംഭവിക്കുക? ഏത് സാധനവും ഇപ്പോൾ നമ്മൾ ഓക്സിജനൊക്കെ വലിച്ചു കയറ്റുന്നുണ്ട്, ഓക്സിജൻ നമ്മൾ ഉള്ളിലേക്ക് എടുക്കുന്നുണ്ട്. ഒരു പരിധിക്ക് കൂടുതൽ ഒരു സിലിണ്ടർ തുറന്നിട്ട് ഓക്സിജൻ മൂക്കിലേക്ക് കയറ്റി കൊടുത്താൽ എന്താ പറ്റുക? നമുക്ക് അബോധാവസ്ഥയാണ് ഉണ്ടാവുക. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പരിധിക്കുള്ളിൽ നമുക്ക് ഉള്ളിലേക്ക് വലിച്ചെടുക്കാൻ വേണ്ടി പറ്റില്ല. അതേപോലെ അതേ ഒരു എക്സാമ്പിൾ ഞാൻ ഇവിടെയും പറയുകയാണ്. നിങ്ങൾ വലിയൊരു ഓക്സിജൻ്റെ പമ്പ് കൊണ്ടുവന്നിട്ട് ചെറിയൊരു കുളത്തിലേക്ക് വെച്ച് വെള്ളം മൊത്തം വൈബ്രേഷൻ ആവുന്നുണ്ടാവും. ഇതിൻ്റെ ഫോഴ്സിൽ വെള്ളമൊക്കെ വൈബ്രേഷനായി അങ്ങും ഇങ്ങും അലയടിക്കാന്ന് ചോദിച്ചു. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെള്ളം അനങ്ങുന്നുണ്ട്. ഒരു മത്സ്യത്തിന് എങ്ങനെയാണ് അതിനകത്ത് ഫ്രീ ആയിട്ട് സ്വിം ചെയ്യാൻ പറ്റുക? നമ്മൾ ഇതൊക്കെ ചെയ്യുന്നതൊക്കെ ആർട്ടിഫിഷ്യലാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതൊക്കെ ആർട്ടിഫിഷ്യലാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഓക്സിജൻ സപ്ലൈ ചെയ്യുക എന്ന് പറഞ്ഞാൽ തന്നെ ആർട്ടിഫിഷ്യലാണ്, നാച്ചുറൽ അല്ലാത്തൊരു പ്രോസസ്സാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ചെറിയ മത്സ്യക്കുഞ്ഞുങ്ങളൊക്കെയാണ് നിങ്ങൾ വെള്ളത്തിലിടുന്നെങ്കിൽ മൊത്തം അങ്ങും ഇങ്ങും പോകാൻ പറ്റാത്ത പോലെ മത്സ്യങ്ങൾ ഒരുപാട് എന്താ പറയണ്ടേ, ഇപ്പോൾ നിങ്ങൾ ഓക്സിജനാണ് കൊടുക്കുന്നതെങ്കിൽ പോലും വളരെയധികം സ്ട്രഗിൾ ചെയ്യുന്നത് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ അങ്ങനെ വെള്ളത്തിന് ഒരുപാട് ഫ്ലക്ച്വേഷൻസും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മത്സ്യങ്ങൾക്ക് വിത്ത്സ്റ്റാൻഡ് ചെയ്യാൻ പറ്റില്ല. ആ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകിച്ച് മനസ്സിലാക്കുക. ആവശ്യത്തിന് മാത്രം ഇതൊക്കെ കൊടുക്കുക. എക്യുപ്മെൻറ്റ്സ് ഒരുപാടുണ്ടാവും, ഒരുപാട് എന്താ പറയുക മെത്തേഡുകളുണ്ടാവും. ഇതൊക്കെ പരീക്ഷിക്കുന്ന സമയത്തും ജീവനുള്ളൊരു സാധനത്തിനാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് ഓർക്കുക. പിന്നെ കൊണ്ടുവന്ന പാട് മത്സ്യം കൊണ്ടുവന്ന സമയത്ത് വളരെയധികം എന്താ പറയുക സ്ട്രെസ്സോട് കൂടിയിട്ടായിരിക്കും മത്സ്യം വരിക. പാക്കിങ്ങിൽ വരുന്ന സമയത്ത് ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസം ഫുഡൊന്നും എടുക്കില്ല. നിങ്ങൾ എന്ത് ഫുഡ് ഇട്ട് കഴിഞ്ഞാലും വെറുതെ വേസ്റ്റ് ആയിരിക്കും, താഴെ വന്ന് ഡിപ്പോസിറ്റ് ആവുകയാണ് ചെയ്യുക. മത്സ്യങ്ങൾ പുതിയ വെള്ളമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ സമയമെടുക്കും. ആ സമയത്തിന് ശേഷം മാത്രമേ നമ്മൾ മത്സ്യത്തിൻ്റെ ഫുഡൊന്നും കൊടുക്കാൻ വേണ്ടി പാടുകയുള്ളൂ. അല്ലാത്ത ഫുഡൊക്കെ വേസ്റ്റ് ആവുകയാണ് ചെയ്യുക. ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾക്ക് എന്ത് ചെയ്യുമ്പോഴും ഒരു ഹാൻഡ് ഓൺ എക്സ്പീരിയൻസ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണ് ഹാൻഡ് ഓൺ എക്സ്പീരിയൻസ്? നിങ്ങൾ തന്നെ ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ്. ഇപ്പോൾ വേറൊരാൾ പറഞ്ഞത് ഒക്കെ തിയററ്റിക്കലായിരിക്കും, പ്രാക്ടിക്കലിന് ഞാൻ പറഞ്ഞു, അതിൻ്റെ എക്സാമ്പിളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് എന്താണോ അതാണ് നമ്മൾ പ്രധാനമായിട്ടും നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. എന്തൊക്കെയാണ് നിങ്ങൾക്കത് ഫീൽ ചെയ്യുന്നത്, നിങ്ങൾ വളർത്തുമ്പോൾ എങ്ങനെയാണ്. അപ്പോൾ അതാണ് ഞാൻ ഹാൻഡ് ഓൺ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. അത് നിർബന്ധമായിട്ടും നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഇല്ലാത്ത ഒരാൾ മത്സ്യകൃഷിയിലേക്ക് വരരുത്. അഥവാ വരുന്നുണ്ടെങ്കിൽ തന്നെ എന്താ പറയണ്ടേ, വലിയ രീതിയിലേക്ക് ആവരുത്, ചെറിയൊരു രീതിയിൽ പഠിക്കാനുള്ള ശ്രമം എന്നുള്ള രീതിയിൽ ആയിരിക്കണം വരേണ്ടത്. വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഒരിക്കലും നടത്തരുത്. എനിക്ക് ഇപ്പോൾ നിങ്ങളോട് അത് ഞാൻ പ്രത്യേകിച്ച് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പം ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഇപ്പം ഏകദേശം ഒരു 6000-ലധികം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. എനിക്ക് വളരെ സന്തോഷമുണ്ട്. എന്ന് വെച്ചാൽ നിങ്ങളൊരു സപ്പോർട്ടാണ് നമുക്ക് പുതിയ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമുക്കൊരു എനർജി അത് തന്നെയാണ്. അപ്പം ഞാൻ നിങ്ങളോട് ശരിക്കും ഒരു കടപ്പെട്ടിട്ടുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇത്രയധികം ആളുകൾ വാച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ നിങ്ങളോട് കടപ്പെട്ടിട്ടാണുള്ളത്. അപ്പം ഞാനിപ്പോൾ എന്തെങ്കിലും പറഞ്ഞത് നിങ്ങൾ തെറ്റായ അർത്ഥത്തിൽ എടുക്കരുത് എന്ന് എനിക്ക് വളരെയധികം നിർബന്ധമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്ത് തന്നെ. ഇപ്പം ഞാൻ എന്തെങ്കിലും പറഞ്ഞത് കേട്ടിട്ട് ഇപ്പോൾ ഞാൻ എൻ്റെ ഇൻഫർമേഷൻ നിങ്ങളൊരു വേറൊരു രീതിയിലാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമാണ് സംഭവിക്കുക. അപ്പോൾ അങ്ങനെ ഒരു നഷ്ടം ഒരിക്കലും എൻ്റെ ഒരു വീഡിയോ കൊണ്ട് ഉണ്ടാവരുതെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഒരു യൂട്യൂബർ എന്ന നിലയിൽ ഞാൻ നിങ്ങൾക്ക് ഒരുപാട് ഇൻഫർമേഷൻസ് ഇങ്ങനെ തരുന്നു. ഞാൻ പഠിച്ചതും ഞാൻ കുറേ അറിയാൻ ശ്രമിച്ചതുമായ കാര്യങ്ങളൊക്കെ എൻ്റെ അനുഭവങ്ങളൊക്കെയാണ് പറയുന്നത്. ആ അനുഭവം ആയിരിക്കണം എന്നില്ല നിങ്ങളുടെ അനുഭവം. ഞാനിപ്പോൾ ഒരു മത്സ്യത്തിൻ്റെ രോഗം ഇവിടെ കണ്ടു, ആ ഒരു രോഗം തന്നെ ആയിരിക്കണം എന്നില്ല നിങ്ങൾക്ക് അവിടെ കാണുന്നത്. അല്ലെങ്കിൽ ആ രോഗത്തിൻ്റെ സിംറ്റംസ് അതേപോലെ ആയിരിക്കില്ല നിങ്ങൾക്ക് കാണുന്നത്. നിങ്ങൾക്കത് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടി വരും. അപ്പോൾ ആ കാര്യങ്ങളൊന്ന് കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിൽ വെക്കുക. ഇത്രയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഈ കൃഷിയിലേക്ക് വരിക. നിങ്ങൾ വീഡിയോസൊക്കെ കാണാം, YouTube വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടോളൂ, തെറ്റൊന്നുമില്ല. അതൊക്കെ ഒരു ഇൻഫർമേഷൻ എന്ന ലെവലിലായിരിക്കണം. പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് അഥവാ ഇനിയിപ്പോൾ പ്രാക്ടിക്കലായിട്ടും കൂടെ പഠിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഫാമിലേക്ക് എപ്പോഴും വരാം. ഇപ്പോൾ ശലഭം ഫാമിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാനുള്ള സമയത്ത് ഞാനൊക്കെ ആ ഫ്രീ അവൈലബിൾ ആകുന്ന സമയത്ത് നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാൻ ഞാൻ റെഡിയാണ്. അത് നിങ്ങൾക്ക് ഒരു ഹാൻഡ് ഓൺ എക്സ്പീരിയൻസ് വേണമെന്നുള്ളവർക്ക് നമ്മളെ ഫാമിനെ ഡയറക്റ്റ് സന്ദർശിക്കാവുന്നതാണ്. നമുക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ പറഞ്ഞുതരാം. ഇനിയിപ്പം നിങ്ങൾ ഫാമിലേക്ക് വരണമെന്നില്ല, നിങ്ങൾക്ക് തന്നെ ചെയ്യാം. ഈ പറഞ്ഞ പോലെ ചെറിയ രീതിയിൽ ചെയ്യാം. അതാകുമ്പോൾ ചെറിയ രീതിയിലാകുമ്പോൾ നിങ്ങൾക്ക് നഷ്ടം സംഭവിക്കില്ല. വലിയ രീതിയിലാകുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഞാൻ ഇറങ്ങി തിരിച്ച് വെറുതെ എന്ന് തോന്നും. അപ്പോൾ ആ ഒരു രീതിയിൽ ചെയ്ത് വിജയിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ഇത്രയും പറഞ്ഞു കേട്ടിട്ട് നിങ്ങൾക്ക് വിചാരിക്കേണ്ട ഈ മത്സ്യകൃഷിയൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്, ഇനിയിപ്പം ഈ പറഞ്ഞതൊന്നും കേട്ടിട്ട് നമുക്ക് വീഡിയോ ഒന്നും കണ്ടിട്ട് മത്സ്യകൃഷി ചെയ്യാൻ പറ്റില്ല, അങ്ങനെയൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട. ഇതൊക്കെ ബേസിക് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ആണ്. നമ്മൾ ഏത് കാര്യം ചെയ്യുമ്പോഴും ഒരു ട്രെയിനിങ് സ്കൂളിൽ പോയി പഠിച്ചിട്ടാണ് എന്തും ചെയ്യുക, അല്ലേ? ട്രെയിനിങ് സ്കൂളിൽ നമ്മൾ പോകും. ഇതിനിപ്പോൾ പ്രത്യേകിച്ച് ട്രെയിനിങ് സ്കൂളിലൊന്നും ആരും പോകാറില്ല. എല്ലാവരും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ അവിടുന്ന് ഇവിടുന്നൊക്കെ കേട്ടിട്ടാണ് പഠിക്കുക. അപ്പം ആ ട്രെയിനിങ് സ്കൂളിൽ പോകുന്നത് ഇല്ലയെന്ന് നിങ്ങളെ മനസ്സിലുണ്ടായിടത്തോളം കാലം നിങ്ങൾക്ക് മനസ്സിലാവും എനിക്ക് പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് ഇല്ല, ഇങ്ങനെ കുറച്ച് ഇൻഫർമേഷൻസ് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ട്രെയിനിങ് എവിടെയും കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ട്രെയിനിങ്ങിന് പോവുക, ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇതൊക്കെ മനസ്സിലാക്കി ചെറിയൊരു രീതിയിൽ ഹോബി എന്ന നിലയിൽ തുടങ്ങുക, നല്ല രീതിയിൽ പഠിക്കാൻ ശ്രമിക്കുക. ഞാൻ എപ്പോഴും പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മത്സ്യകൃഷിനെ പറ്റി തന്നെ ഓരോ ദിവസവും പുതിയ പുതിയ അപ്ഡേറ്റുകൾ ഓരോന്നേ വന്നുകൊണ്ടേയിരിക്കുന്നത്. അപ്ഡേഷൻസ് എപ്പോഴും ഉണ്ടാവും. പല രാജ്യങ്ങളിലുള്ള അപ്ഡേഷൻസ് നമുക്ക് കിട്ടും. അപ്പം അതൊക്കെ നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. നല്ലൊരു ഇൻട്രസ്റ്റിങ്ങോട് കൂടിയിട്ട് ഇതിനെ സമീപിക്കുക. ഒരു പൈസ മാത്രം ഉദ്ദേശിച്ച് ഈ ഒരു കൃഷിയിലേക്ക് ഇറങ്ങരുത്. അങ്ങനെ ഇൻട്രസ്റ്റിങ്ങോട് കൂടി പഠിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവും. അതിനോട് കൂടി ഈ പഠിക്കുന്നതിനോട് കൂടിയിട്ട് ചെറിയ രീതിയിൽ ഒന്ന് സ്റ്റാർട്ട് ചെയ്യും കൂടി ചെയ്യാം. അപ്പോൾ നമുക്ക് എന്താ നമുക്ക് ഇൻഫർമേഷൻസും കിട്ടി, തിയറിറ്റിക്കലും കിട്ടും, പ്രാക്ടിക്കലായിട്ടുള്ളൊരു ക്ലാസ്സും നിങ്ങൾക്ക് തന്നെ കിട്ടും. അതായത് പ്രാക്ടിക്കലി നിങ്ങൾക്കൊരു എക്സ്പീരിയൻസും കിട്ടും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ കൃഷിയിൽ നല്ല രീതിയിൽ വിജയകരമായി കൃഷി മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. അപ്പം ഇത്ര കാര്യങ്ങൾ നിങ്ങളോട് പറയുന്നുണ്ട്, അതിനാണ് ഞാനിന്ന് ഈ വീഡിയോ ചെയ്തത്. പിന്നെ എല്ലാവർക്കും നല്ല രീതിയിൽ ചെയ്യാൻ പറ്റട്ടെ, അത് എൻ്റെ ഒരു ആശംസയാണ് എല്ലാവർക്കും. പിന്നെ നിങ്ങളെല്ലാവരും ചെറിയ രീതിയിൽ സ്റ്റാർട്ട് ചെയ്ത് വലിയ രീതിയിലേക്ക് പോവുക. ഒരിക്കലും നാളെ ദുഃഖിക്കേണ്ട ഒരു ഇട വരരുത്. വീഡിയോസൊന്നും കണ്ടിട്ട് നിങ്ങൾ പിന്നെ എന്താ വഴിതെറ്റി പോകരുത്.
കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും ശരിയാണോ എന്ന് നിങ്ങൾക്ക് തന്നെ സ്വയം എവിടെയൊക്കെ ഇങ്ങ് സെർച്ച് ചെയ്തിട്ടൊക്കെ നോക്കുക. ഇപ്പം ചിലപ്പോൾ പറയുമ്പോൾ തെറ്റിപ്പോയിട്ടുണ്ടാവും, അതൊക്കെ സ്വാഭാവികമാണ്, അതൊന്നും നിങ്ങൾ വിചാരിക്കണ്ട. അതൊക്കെ നിങ്ങൾ സെർച്ച് ചെയ്തിട്ട് നിങ്ങളും കൂടെ ഒന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം എല്ലാ കാര്യങ്ങളും ചെയ്യുക. നമുക്കറിയുന്ന കാര്യങ്ങൾ നമ്മൾ മാക്സിമം ട്രൈ ചെയ്യാറുണ്ട്, എല്ലാം കറക്റ്റാക്കി പറയാൻ ശ്രമിക്കാറുണ്ട്. ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്, അപ്പം എല്ലാവരും എന്താ പറയണ്ടേ, എല്ലാവരും കുറേ കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. ആരെയും തെറ്റ് പറയാനൊന്നും പറ്റില്ല, അവരവർക്ക് അറിയുന്ന കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞു തരുന്നത്. എല്ലാവരും ആരും 100% റൈറ്റൊന്നുമല്ല, നമ്മളെന്നും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പറഞ്ഞ പോലെ ഈ നിമിഷത്തിൽ നമുക്ക് പുതിയൊരു ഇൻഫർമേഷൻ കിട്ടും, സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ മതി. അപ്പം ഇത്ര കാര്യങ്ങളാണ് നിങ്ങളോട് പറയാനുള്ളത്. എന്തായാലും നിങ്ങളോട് ഞാനിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് SAJEESH GOVINDAN. ഇത്ര സമയം നമ്മുടെ ചാനൽ കണ്ടതിന് നന്ദി. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ശരിയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ. പിന്നെ അതുപോലെ തന്നെ എൻ്റെ വീഡിയോസൊക്കെ കാണണം, ഇതുപോലെയുള്ളതൊക്കെ കേൾക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടും. എന്തായാലും thank you so much, bye.